മഞ്ചേരി പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു മാറ്റപ്പെടുമ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു ഐക്കൺ ഈ പഴയകാല ജാളി വർക്ക് തന്നെയായിരിക്കും. ഏറെ സ്മരണകൾ ബാക്കിയാക്കിക്കൊണ്ട് നമ്മുടെ ശ്രീകൃഷ്ണ തിയേറ്റർ ചരിത്രമായതുപോലെ നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടവും ചരിത്രമാവുകയാണ്. മഞ്ചേരിയുടെ ഹൃദയസിരാ കേന്ദ്രമായിരുന്ന ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഒട്ടുമിക്ക സ്ഥാപനങ്ങളും മഞ്ചേരിക്കാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ കാതുകളിലേക്ക് ഓടിയെത്തുന്ന സർക്കസുകാരൻ്റെ ബാൻഡ് വാദ്യവും അതുപോലെ തന്നെ കാട്ടിലേ പോയി മയിലിനെ പിടിച്ച് ഇന്ത മാതിരി മയിലെണ്ണ എടുത്ത് എന്ന് തുടങ്ങുന്ന മയിലെണ്ണ വിൽപ്പനക്കാരൻ്റെ ശബ്ദവുമാണ് എൻ്റെ ഓർമ്മകളിൽ മുഴങ്ങുന്നത്. പിന്നെ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ പാർട്ടികളുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വലിയ കാളങ്ങളിൽ നിന്നും വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന മധുരഗാനങ്ങൾ, പ്രത്യേകിച്ച് ഇങ്കുലാബിൻ മക്കൾ ഞങ്ങൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല എന്ന ഗാനം.
ഏതായാലും ബാബു, നമ്മളെ പഴയ സ്റ്റാൻഡ് ഓർമ്മയാകുകയാണല്ലോ. എന്താ അതിനെ കുറിച്ച് അന്റെ അഭിപ്രായം?
എനിക്കതിനെ കുറിച്ച് പറയാനില്ലേ, നമ്മളാ പഴയ പഴയ സ്റ്റാൻഡാണ് ശരിക്കും ഒരു പഴമ. അത് അങ്ങനെ തന്നെ പോവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരുന്നു തോന്നുന്നുണ്ട്.
അപ്പൊ അത് പൊളിഞ്ഞാടൂലേ അങ്ങായി, തലയിൽ കൂടി പൊളിഞ്ഞാടൂലേ ഒരു കാലം കഴിഞ്ഞാൽ പ്രായം.
ഇനി ഇവിടുന്ന് അതായത് പിന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമ്പോ ബസ് സ്റ്റാൻഡ് വന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുക?
സ്ഥലമുണ്ടല്ലോ നിലവില്.
ബിസിനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കില്ല.
ബസ് ബേ ആണ്, ബസ് ബേ മീൻസ് ബസ് നിർത്തിയിട്ട് കയറ്റും.
അതായത് ബസ് വരും, ആളുകളെ കയറ്റും, ഇറക്കും, പോവും.
അവിടെ നിർത്തിയിട്ടുള്ള സംവിധാനം ഇതില്ല.
അതായത് കുറെ നേരം നിർത്തൂല, ഒരാളെ കയറ്റും, പോവും.
ആളെ കയറ്റം പോവുക.
അതാ പഴയ ചെരുപ്പുത്തിയാളും കിണറിന്റെ അവിടെ നമ്മളാ കിണറുണ്ടല്ലോ കേസരികട.
എന്നാലും കാലത്തിനനുസരിച്ചുള്ള മാറ്റം വരണ്ടേ? ഇതിനനുസരിച്ച് വികസനം വരുമ്പോ ഈ മാറ്റം അനിവാര്യമാണല്ലോ, വേണല്ലോ. ബസ് സ്റ്റാൻഡിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് നമ്മൾ പറയുന്നത്.
ആ ബസ് സ്റ്റാൻഡിലെ മറ്റേ പുൽപ്പറ്റത്തെ പാട്ടുകാരനല്ലായിരുന്നു, ഒരു നാല് മീറ്റർ അകലെ തുണ്ടം വെച്ചിട്ട് പാടുന്ന, ഒരു കിൽക്കാമ്പ് കണ്ണാണ്, ഒരു കിൽക്കാപ്പന്റ് വെച്ചിട്ട് ആള് എഴുത്ത് കാണുന്നില്ല, ഒരു നാല് മീറ്റർ അകലേക്ക് എന്നിട്ട് ഇവിടുന്ന് പാടുക അയച്ചു നോക്കിയിട്ട്.
കണ്ണ് കാണാത്ത ആ
അല്ല, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് മറ്റേ സർക്കസുകാരുണ്ടാവും അല്ലെ? ആ പിന്നെ കമ്പി കെട്ടിയിട്ട് അയിമ കൂടി നടത്തും കുട്ടീനെ.
സർക്കസുകാര് മെഡിക്കൽ കോളേജ് ഉണ്ടാവും അവിടെ.
ആ അതുണ്ടാവും. ആ ആ എല്ലാ എല്ലാ അസുഖങ്ങൾക്കുള്ള മരുന്ന് അത് ഒരുപാടുണ്ടാവും.
ഒറ്റ മൂന്ന് കുപ്പിയിൽ ലോകത്തുള്ള എല്ലാ രോഗവും ഞാൻ പറയാം, മെഡിക്കൽ കോളേജാണത്.
ആ തൈലങ്ങള്.
എന്തിനും മെഡിക്കൽ കോളേജിന്റെ ആവശ്യമില്ലല്ലോ, ഏത് രോഗത്തിനുള്ള.
മലയാളത്തില് പര്യായ പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് അല്ലെങ്കിൽ ഒരു ഒരു പേരിന് ഒരുപാട്, പാനക്ക് ഒരുപാട് പര്യായ പദം ഉണ്ട് എന്ന് പറഞ്ഞ പോലെ
പഴയ ബസ് സ്റ്റാൻഡ്
മൂലക്കുരുവിന് ഏറ്റവും കൂടുതൽ പര്യായ പദങ്ങൾ പഠിച്ചത് ബസ് സ്റ്റാൻഡിലെ ഓരോരോ തൂണുകളിലാണ്.
ആ
അതെ, ഒരു ദിവസേ
ഓരോ
അതായത് ഒരു തൂണുമ്മല് അൾസറസ്, ഭഗദ്വരം, മൂലക്കുരു, ഏഹ് എന്നൊരുപാട് പേരുകൾ. നാഡീ തളർച്ച, ധാതുക്ഷയം, ബലഹീനത, ബലക്കുറവ്,
ബലക്കുറവ്,
പക്ഷെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും.
ഇതിന്റെയൊക്കെ ഡോക്ടർ ഡോക്ടർ ഹക്കീം തങ്ങൾ എന്നുള്ള പേരുണ്ടാവും.
ആ നമ്പറിൽ വിളിച്ച ആൾക്കാരുണ്ട്. യൂത്ത് വിങ്ങിൽ വർക്ക് ചെയ്യണ സമയത്ത് ഒരു ദിവസം ബസ് സ്റ്റാൻഡ് ക്ലീൻ ആക്കുക എന്നുള്ളൊരു ഇത് വന്നു. ബസ് സ്റ്റാൻഡ് ആകെ അലങ്കോലായിട്ട് നിൽക്കുന്ന സമയമാണ്. എങ്ങനെ ആയാലും എല്ലാ പോസ്റ്ററും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഈ പോസ്റ്റർ ഉണ്ടല്ലോ, മൂലക്കുരുവിന്റെ പോസ്റ്റർ, എത്ര ചൊരണ്ടിയാലും പോവില്ല.
മൂലക്കുരുവിന്റെ പോസ്റ്റർ ഒഴിവാക്കുക.
എങ്ങനെ എങ്ങനെ നോക്കിയാലും അവസാനം അതിന് കീഴടങ്ങി ഞങ്ങൾ. കാരണം അതത്ര നൈസായ ഒരു പേപ്പറെ കാരണം നോക്കി
ആ അത്ര പേപ്പറായിക്കാരം, ഏറ്റവും ലോക്കലായിക്കാരം.
ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ പേപ്പർ.
ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ പേപ്പർ കൊണ്ടൊക്കെ അത് ഒട്ടിച്ചേക്ക, ഒരു നിലക്കും അത് കിട്ടൂല. പക്ഷെ നമ്മൾ മൂലക്കുരു ഒഴിവാക്കി. അല്ല എന്താ മൂലക്കുരു ഒഴിവാക്കാതെ മൊത്തം ക്ലീനായി.
പിന്നെ ആ മൂലക്കല്, അതായത് മൂലക്കല് ഒരു കിണറ്, അവിടെ ഒരു പിന്നെ കുലാവിക്കണ ആ വെള്ളാരം കണ്ണുള്ള ഒരു കാക്ക, അതിന്റെ ബാക്കില് പിന്നെ വായന്റെ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഒരാള്, ഇപ്പുറത്ത് ഒരു ചെറിയ പെട്ടിപ്പീടി, പോലീസിന്റെ ഹെഡ് പോസ്റ്റ് മേലെ.
അതെ അതെ അതെ.
അല്ല ബസ് സ്റ്റാൻഡിലെ എന്റെ ഓർമ്മ എന്റെ ഒരു ഓർമ്മ
ഏഹ് ഇതായിരുന്നു അവിടുത്തെ ഒരു സംഭവം. അവിടെയുള്ള കുറച്ച് കച്ചവടക്കാർ വന്ന് നമ്മളെ സുനീറൊക്കെ തന്നെ. അപ്പൊ ഇവന്റെ അടുത്തേക്ക് വൈകുന്നേരം നമ്മൾ ചെല്ലുമ്പോ പിന്നെ ഈ കംഫർട്ട് സ്റ്റേഷനത്തെ സ്മെല്ല് ഇങ്ങോട്ട് വരും, മേലക്കിട്ട് കുത്തും,
ഓ
അതാ ഞാൻ പറഞ്ഞത്.
നമുക്ക് ഇങ്ങനെ കുത്തും. അത് കുത്തുമ്പോ എങ്ങനെ സുനീറ ഇവിടെ ഇരിക്കണ ചോദിക്കും നമ്മള്, എന്ത് ചോദിച്ചു ഓന്. അപ്പൊ ഓന് പണ്ട് തോലുകാരോട് കുട്ടികളെ കെട്ടിച്ച മാതിരിയാണ്. ഞാനിവിടെ വന്ന് നന്നാക്കിയപ്പോ വാസനയൊക്കെ പോയി പറഞ്ഞ മാതിരി ഓൻ അവിടെ തന്നെ നിൽക്കാണ്.
അല്ല ബസ് സ്റ്റാൻഡ് പഴയ ബസ് സ്റ്റാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ സ്മെല്ല് തന്നെയാണ് പറയാനുള്ളത്.
അപ്പൊ ഓൻ ആ സ്മെല്ല് തിരിച്ചറിയണില്ല. ഏഹ് സ്മെല്ല് ഓ
ചെന്ന് കയറുമ്പോ തന്നെ ആ കടല വറുത്ത സ്മെല്ല്,
ആ
അതുണ്ട്.
ആ കടല വറുത്ത സ്മെല്ല് കഴിഞ്ഞ് കുറച്ചം പോയാല് നമ്മളെ നൂഹിന്റെ ആംപ്ലേറ്റിന്റെ സ്മെല്ല്.
ആ
അത് കഴിഞ്ഞാ പിന്നെ ഉണ്ടാവും അവിടെ നല്ല മറ്റേ ചായ ഉണ്ടല്ലോ, എന്ത് ആ
കംഫർട്ട്
നല്ല ആ
ചു ചുക്കാപ്പി,
ചുക്കാപ്പി നമ്മളെ കാക്കാന്.
ആ
ആ
കാപ്പി ആ
ആ
ചുക്കാപ്പി ഇങ്ങനെ തിളപ്പിച്ച സ്മെല്ല്.
കൂടെ
അങ്ങനെ ഒരുപാട് സ്മെല്ലിന്റെ ഒരു കൂട്ടേനു. പിന്നെ ഈ പറഞ്ഞ മാതിരി അവിടെ നിന്നുള്ള സ്മെല്ല്, മാർക്കറ്റിൽ നിന്നുള്ള സ്മെല്ല്, നമ്മളെ കംഫർട്ട് സ്റ്റേഷനിലുള്ള സ്മെല്ല്, അങ്ങനെ ഒരു സ്മെല്ലിന്റെ
കംഫർട്ട് സ്റ്റേഷനിൽ വേറെ.
ഇതൊക്കെ കൂടി വൈകുന്നേരം ആവുമ്പോ ഒരു ഒരു
ഒരു ലോകേനു അല്ലേ?
അതെ അതെ.
മതസംഘടനന്റെ ഒരാൾ
ആ
അതിന് മറുപടി കണ്ടില്ല.
പറഞ്ഞിട്ടുണ്ടാവും, അതിന് രണ്ടു ദിവസം കഴിഞ്ഞാൽ അതിന് മറുപടി.
ചെയ്യണത് കട്ട്, അത് കട്ട് ചെയ്യണം.
ലഹരി കൂടുതൽ വിപണനം നടക്കണ ലോക്കൽ ലഹരി കൂടുതൽ വിപണനം നടക്കണ ഇന്നും ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡ് പരിസരങ്ങളും തന്നെയാണ്.
ആ
ഏഹ് ഇത് സംശയമൊന്നുമില്ല. സ്ഥിരം ഇത് കേട്ട ആൾക്കാർ ഞാൻ പറയും, എപ്പോഴും നന്നാകുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കച്ചവടക്കാർ നന്നാവണം. ഏറ്റവും നല്ല ഫിലോസഫി, ഏറ്റവും നല്ല ചരിത്രം, ഏറ്റവും നല്ല മതത്തെ കുറിച്ച് ഒക്കെ മനസ്സിലാക്കിയത് അവിടുത്തെ കച്ചവടക്കാരേക്കാരും.
എല്ലാരും
ബസ് സ്റ്റാൻഡിന്
ഒരുപാട്
ആ
എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
അൻപത് കൊല്ലം എന്തായാലും ഉണ്ടാവും.
എഴുപത് കണക്കൂട്ടണം.
ബസ് സ്റ്റാൻഡില് പിന്നെ മദ്യഷോപ്പ് ഉണ്ടായിരുന്നു. ആരെ നിങ്ങൾക്ക്?
ആ
നമ്മുടെ മറ്റേ ഏട്ടനല്ലേ മറ്റേ
കമ്പിട്ടിട്ട് കമ്പിട്ട് അതിന്റെ അറിയാം
ആ ബസ് സ്റ്റാൻഡില് ഞാൻ സ്കൂളിൽ പോണ സമയത്തെ ഈ സാധനം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കും.
നെറ്റ് ഉണ്ടായിരുന്നു,
ആൾക്കാർ കൂളായിട്ട് അവിടുന്ന് വാങ്ങും. എവിടെ? മഞ്ചേരി സ്റ്റാൻഡില് ഈ ഏറ്റവും വലിയ ടൗൺ അന്ന് മഞ്ചേരിന്റെ അവിടെയാണല്ലോ. അവിടെ വെച്ചിട്ട് അതിന് മധ്യ കച്ചവടം നടന്നു.
നെറ്റ് ഇട്ടീന്നല്ലോ.
കാലങ്ങളെ ആലോചിച്ചോക്ക.
എന്താ പ്രശ്നം? നെറ്റ് നെറ്റ് ഇങ്ങനെ ഇട്ടീന്നല്ലോ.
മഞ്ചേരി മുനിസിപ്പാലിറ്റി
കൈ അടിയിട്ടാണ് ആ പൂളക്കൊക്കെ പപ്പടകാലന്മാർക്ക് അറുവട്ടം തുമ്മണ ആളുണ്ടായിരുന്നല്ലോ.
ആ
അതൊക്കെ തുമ്മിയാൽ അറുവട്ടം തുമ്മണ
നോൺ സ്റ്റോപ്പ് തുമ്മലോ?
നോൺ സ്റ്റോപ്പ് തുമ്മൽ.
ആ
അതൊക്കെയാണ് ഒരു കഥ
അത് രോഗ രോഗാണ്.
ഓർത്തിരിക്കാൻ പറ്റിയ സംഭവമാണല്ലോ.
മറന്നു പോകാൻ പാടില്ലാത്ത രണ്ട് വണ്ടികളുണ്ടായിരുന്നു അവിടെ. സകല ബോൾട്ടുകളൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്.
എന്തിനു വേണ്ടിയാ?
എന്നാലും
ആഹാ.
അതിനായിട്ടൊരു തൂണലുണ്ടായിരുന്നു.
അതെ, അപ്പൊ പോയിട്ട് കിടന്നുറങ്ങാ. പിന്നെ നേരം വെളുക്കാൻ നേരത്ത് അപ്പൊ ഇതിങ്ങനെ അടിച്ച് കൂട്ടി ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ടാവും. പിന്നെ മമ്മദിന്റെ പറമ്പിലെ കോഴി കൊക്കൊക്കെ കേൾക്കുന്നൊക്കെ പറയുമ്പോ പിന്നെ അവിടെ നിൽക്കരുത്, നേരെ ഓടിക്കോളൂ പറയുമ്പോ.
പിന്നെ ഓടണം.
പിന്നെ മറ്റേത് നിങ്ങൾക്ക് ഓർമ്മല്ലേ, ആ വലിയ മുടിയിലെ ഒരാള് കാട്ടുന്ന കൊടുന്ന് മയിലിനെ പിടിച്ച്
ആ ഓ
ആ അതെ അതെ.
ആ സംഭവം ഉണ്ടല്ലോ, ആ മയിലിനെ പിടിച്ച്
ഉം.
മയിലെണ്ണ മയിലെണ്ണ
മയിലെണ്ണ മയിലെണ്ണ
ആ
മയിലെണ്ണ.
മയിലെണ്ണ.
എണ്ണ ആ
വയലണ്ടിയും
ഉം.
വേദന,
കരടിയും
ആ കരടി നെയ്യുണ്ടോ?
വേദന, ഒടുപ്പ് വേദന എന്നൊക്കെ പറഞ്ഞ എല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ്.
അത് ജഗതിന്റെ സിനിമ ഓർമ്മ വരാം.
ആ അത് കാണണം.
ജഗതി ഇതേപോലെ ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ട്രീറ്റിൽ കച്ചവടം ചെയ്യണേ, ആ കൊറേ ജഗതിമാരെ കണ്ട ഒരു
പിന്നെ സമ്പൂർണ്ണ ചാണക സമൃദ്ധകൾ,
ആ പിന്നെ പിന്നെ
ആ
ഫുള്ള് ചാണകം ചവിട്ടാതെ പഴയ ബസ് സ്റ്റാൻഡിൽ കൂടെ പോകാൻ കഴിയും.
ദയനീയമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ, ദയനീയമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം അവിടെ. അതായത് ഇവിടേക്ക് ആദിവാസികളൊക്കെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇവർക്ക് കിടക്കാറൊന്നും ഉണ്ടാവില്ല അവിടെ.
ആ
എന്നിട്ട് കുറച്ച് വെള്ളമടിച്ച് നടക്കുന്ന ആൾക്കാർ ഇവരുടെ മേലെ ചവിട്ടലും പിടിക്കലും മാന്തലും പിടി ഇതൊക്കെ ആയിട്ട് ഒച്ചയും വിളിയും ഇങ്ങനത്തെ കേസുകളൊക്കെ കുറെ കാണാറ്.
ആ ആ ബെഞ്ചുമലകല.
അങ്ങനെ കുറെ മയിലൊട്ടകത്തിനെ കൊണ്ടു കൊടുക്കില്ലേ ഇവിടെ. ആ മൂലൊക്കെ ആനമയിലൊട്ടകല്ലേ,
ഉം.
അവിടെ
ആ ഒരു കളിയില്ലേ?
ആ കളി ആനമയിലൊട്ടകം പറഞ്ഞ
രാവിലെ വന്ന് ഇരിക്കണ ആൾക്കാരുണ്ട്.
ആ
കളി അന്നത്തെ പൈസ
രാവിലെ വന്ന് അവിടെ
രാവിലെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഫുള്ള് കളി നടക്കണ്ടായിരുന്നു
ശരിയാ.
പല ജാതി ആൾക്കാർ.
മൂലയില്.
മഞ്ചേരി ഈ പിന്നെ സ്റ്റാൻഡിന്റെ മണം എന്ന് പറയുകയാണെങ്കിൽ കടല വറുത്തതും ആ ഓംലേറ്റില് ആ എണ്ണ വാരുമ്പോഴുള്ള സ്മെല്ലും, ഇത് രണ്ടുമായിരുന്നു.
അതാ
പിന്നെ കമ്പർ സ്റ്റേഷനിലെ പിന്നെ
അല്ല
ഒരുപാട് മണങ്ങളുടെ
സെപ്റ്റിക് ടാങ്കിന്റെ ഗന്ധവും.
പിന്നെ മാത്രല്ല മീൻ മാർക്കറ്റിൽ ആ സ്മെല്ല് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
സംഖ്യ ആ ഉണ്ട്.
മീൻ മാർക്കറ്റും മീൻ മാർക്കറ്റും മറ്റേ
പെരിന്തൽമണ്ണ ബസ്സിൽ ഇരിക്കാൻ പറ്റില്ല.
ആ
മാർക്കറ്റും
ആ സൈഡില് പെരിന്തൽമണ്ണ ബസ്സിന് ഇരുന്ന് ഇരുന്ന
സൈഡിലേക്കാണല്ലേ?
ആ
സംഭവിക്കുക, മണം ഇങ്ങനെ കുത്തും.
മഞ്ചേരി സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ ആ മണമാണ് ആദ്യം വരിക.
മണാണ്
മണം കടല മുതൽച്ച്.
അതാണ് ഞാൻ പറഞ്ഞത്.
കൊച്ചി എത്തി, മഞ്ചേരി എത്തി എന്ന് പറയാല്ലേ.
മഞ്ചേരി മണം, മണം മഞ്ചേരി.
ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ആ നാട്ടിലത്തെ ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയാൽ മതി.
ഉം.
അവിടുത്തെ കൾച്ചർ പഠിച്ചിട്ട്
ഏകദേശം അവിടുത്തെ ഒരു ഭരണത്തിനെ പറ്റിയുള്ള ഒരു സംഗതി നമുക്ക് മനസ്സിലാവും.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വരണ്ട.
അതെ.
അല്ല, അതന്നെ അത് അതിന്റെ ഒരു സാധനം ബസ് സ്റ്റാൻഡ് ഏത് ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യും ഓരോരോ സ്ഥലത്തിന്റെ എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നുണ്ടോ, എങ്ങനെ ഇത് പോകണമെന്നുള്ളത്.
അല്ല, അതന്നെയാണല്ലോ ഇവിടെ സംഭവിച്ചത്.
പിന്നെ അന്നത്തെ നമ്മളെ മഞ്ചേരിത്തെ ചോട്ടാദാദമാര് ഓലൊരു വിളനിലായിരുന്നു
ആ
പോലെ
അല്ലേ?
തിരിപ്പിച്ച ആൾക്കാര് അമ്മോ.
വീട് വരെ കൊണ്ടാക്കി തരും അവിടെ. അങ്ങനത്തെ ടൈപ്പ് കസിയാക്കുണ്ടായിരുന്നു.
ആ അതെ. ആ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്.
പശുവിന്റെ പിന്നാലെ കൂടിയിട്ട് ആ
ആ പത്തിന് ചായ കുടിക്കാൻ
ബസ് ചായയായിരുന്നു,
ബസ്
വേണ്ടി ഞാൻ
നല്ല ചായയായിരുന്നു.
ചായ പറഞ്ഞാല് മറ്റേ സമാവറ്
അതെ
ഞാന്
കരി ഇട്ടുകാണ്ടുള്ള സമാവറ്,
അതെ അതെ.
ആ തൊണ്ണൂറില് തൊണ്ണൂറിലൊക്കെ ഉണ്ടത് അവിടെ എന്റെ ഓർമ്മയില്.
കരി ഇട്ടിട്ടുള്ള സമാവ മാത്രമേ ഉള്ളൂ.
കടി കഴിയുമ്പോ അലുവ തരുമായിരുന്നു.
ആ
ഷാജേട്ടാ, എന്റെ ഓർമ്മയില് തൊണ്ണൂറ് കാലഘട്ടത്തൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്.
അലുവ.
അല്ല, ലാസ്റ്റ് ഇയർ ഉണ്ടത് കോഴിക്കോടിലേ.
ആ രണ്ടായിരത്തി എട്ട് വരെയൊക്കെ ഞാനത്
ആ ഈ അടുത്തവരുണ്ടായിരുന്നില്ലേ
കോഴിക്കോട് പോകാന്നാ പറയാ, കോഴിക്കോട്.
ഉം.
ഇവിടെ ശശിയായിട്ട് അവിടുന്ന് ചായ കുടിക്കുള്ളൂ.
ഉം.
ആ കോഴിക്കോട് അത് പിന്നെ കരിയിട്ട
അതിനപ്പുറത്ത് വല്ല ലോട്ടറി കച്ചവടം ഉണ്ടാവും, ഫ്രൂട്ട്സും.
വണ്ടി കരി മുക്കത്തായിട്ട്
ഉം.
എക്സ്പ്രസ് ചെയ്തു.
അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് പഴയ ബസ് സ്റ്റാൻഡിൽ. സ്റ്റാൻഡിൽ എല്ലാം അവിടെ മതസംഘടനകളുണ്ട്, മയക്കുമരുന്നുകളുണ്ട്, അഭിസാരികകളുണ്ട്, കച്ചവടങ്ങളുണ്ട്, എല്ലാം എല്ലാം കൂടിച്ചേർന്ന എല്ലാം കൂടിച്ചേർന്ന ഒരു മഞ്ചേരിയുടെ പരിച്ഛേദമാണ്
പക്ഷെ ഇതെല്ലാം കൂട്ടിച്ചേർത്തപ്പോഴാണ് ഒരു പഴയ സ്റ്റാൻഡായി മാറിയത്. അവിടെ ഒരു കച്ചവടമായി മാറി.
പിന്നെ പോക്കറ്റടിക്കാര് വിലസിരുന്ന കാലം ഉണ്ടായിരുന്നു.
പഴയ ബസ് സ്റ്റാൻഡ്.
ഇഷ്ടം പോലെ
പിന്നെ ചെട്ടി ചെട്ടിച്ച ചെട്ടിച്ചിമാരുടെ കച്ചവടം, വളക്കച്ചവടം വളക്കച്ചവടം അതൊക്കെ രസമായിരുന്നു.
ആ ആ അതെ, ചെട്ടിച്ചേന വളക്കച്ചവടം വളക്കച്ചവടം ഉണ്ടായിരുന്നു.
അന്ന് ആസിയാക്കുണ്ടെങ്കിലും അലിയാക്കുണ്ടെങ്കിലും
ഉം. അതൊക്കെ ഷാജുന് ഓർമ്മ ഉണ്ടല്ലേ? ഈ വന്നാരുണ്ടല്ലേ?
പിന്നെ
ആ
ആ ഏറ്റവും കൂടുതലേ അങ്ങാടിക്കിളികൾ ഉണ്ടായിരുന്നു. ഒരൊറ്റ അങ്ങാടിക്കിളികളില്ല.
ആ അതെ.
അന്ന് ആ ബസ് സ്റ്റാൻഡിന്റെ ആ തൂണിന്റെ മേലെയൊക്കെ
ആ ഗോതമ്പും അരിയും
നിറയെ തൂണുകളുണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഒക്കെ ഇങ്ങനെ
ഇപ്പൊ ഒരൊറ്റ അങ്ങാടിക്കിളികൾ, അടക്കാക്കിളിന്നോ അങ്ങാടിക്കിളി തന്നെ പറയും.
അങ്ങാടികളില്ലേ
ഉം.
അപ്പൊ തീരല്ല, അതിന്റെ അടുത്ത് കുറച്ചും കൂടി വന്നിരുന്നു. ഇപ്പൊ വീണ്ടും അത് ധ്വംസനാവസ്ഥ സംഭവിച്ചിരിക്കണോ സംശയമുണ്ട്.
ആ ഇല്ലാതായി പോയില്ലേ?
പിന്നെ മഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ്സിന്റെ എത്തിയാൽ ആളുകളെ ഉണർത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ആ പിന്നെ കുണ്ടും കുഴിക്കുണ്ടായിരുന്നത്.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പണ്ട്.
ആ അമ്പിട്ട് ചാടിയാൽ തന്നെ മനുഷ്യനെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുമല്ലോ.
ഉറങ്ങിയാലൊക്കെ ഒന്നാണ് എണീക്കും.
ആ അപ്പൊ ഉറങ്ങിയ ആൾക്കാരൊക്കെ എത്തി എത്തി കൊച്ചി എത്തി പറഞ്ഞമാർക്ക് ആ സ്റ്റാൻഡിലെത്തി.
ആ സ്റ്റാൻഡിലെത്തി.
എന്നിട്ട് പിന്നെ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങണ വേസ്റ്റ് വെള്ളം അങ്ങനെ ഉണ്ടാവും. എന്താണെങ്കിലും ഒരുപാട് ഓർമ്മകളും പിന്നെ പഴയ കാലത്ത് ബസ് കയറാൻ പഠിച്ചതും പിന്നെ ബോർഡ് നോക്കി നിൽക്കുന്ന ആളുകളും ആ ഇഞ്ചി മുട്ടായും പിന്നെ അഞ്ചോ ഓറഞ്ച് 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 ആ ഒരു
ഓറഞ്ച്. ആ
ഒരു കയ്യിൽ തന്നെ
ഉണ്ടാവും
ആ
അല്ലെ നാലഞ്ചെണ്ണം പിടിച്ചിട്ട്
അതിൽ തന്നെ ഓറഞ്ച് എന്ന് പറഞ്ഞ ആ വിൽപ്പനയും
മാവ് ഇതിലൊക്കെ ജീരകമിഠായി തരും. ഇന്ന് കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തിനു ചെറുക്കോ എന്ന് പറയും. കുട്ടികൾ തുടങ്ങും കരച്ചില്.
ഓറഞ്ച് മിഠായി, അത് ഓറഞ്ചിന്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ ബസ്സിന്റെ ഉള്ളില്.
ജീരക മിഠായി.
അന്ന് വലിയ വി ഐ പി ഒരു സാധനം പോലെയാണ് ഓറഞ്ച്.
അന്ന് മറ്റേതുണ്ട് വാഴക്കറ മഷിക്കറ വാഴക്കറ മഷിക്കറ ചുണ്ണാമ്പ് കറ ഒരതിയിട്ട് ആ കറ അവിടുന്ന് മാത്രമേ പോവുള്ളൂ,
ഉം. ആസിഡാണ്.
അല്ലല്ല, അത് ഓരോ ഓരോരുത്തരും വേറെ സാധനം,
ആ വരുന്നിന്റെ വ്യത്യാസമുണ്ട്.
അതാ അതാ പറഞ്ഞ ഓരോരുത്തരുടെ
അത് വേറെ സാധനം.
അതുപോലെ ഉണ്ട്
സാധനം വേറെയാണ്.
അത് ഒരുതി തേമാനം പറ്റിയില്ലോ.
അത് എത്ര കറായാലും പരി കൊണ്ടുപോയി ആ കറ പോവില്ല, അവിടുന്ന് മാത്രമേ പോവുള്ളൂ.
അത് വാങ്ങും ചെയ്യും, ഒരു റുപ്യക്ക് രണ്ട് റുപ്യക്ക് വാങ്ങും ചെയ്യും.
അവിടെ പല്ല് പറിച്ചുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു.
അതുപോലെ ഉണ്ട് ആ ദഫ് മുട്ടിയിട്ട്
ആ
പല്ല്
ദഫ് മുട്ടിയിട്ട് ഒരാള് പാട്ട് പാടും.
ആ.
ആ ദഫ്
എന്നിട്ട് ഈ പാട്ട് ഇങ്ങനെ കഴിയുന്നുണ്ട്, എന്നാലും പടപ്പുകളെ നിങ്ങൾ തൂറണം, എന്നാലും നമ്മുടെ കുട്ടികൾ തിന്നുള്ളൂ പറയും. പിച്ചാവേദി കുടിയാ വിൽക്കുന്നതാണ്.
ആ ഇച്ചാവേദി ഗുളിക, ഇച്ചാവേദി ഗുളിക.
അതെ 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 ഗുളിക.